വിറകൊക്കെ കണ്ടോ? വാതിൽ വിറകുള്ള അവിടെ ഒരു ഓട്ടുണ്ട്.
ഒന്നിച്ചിരിക്കാം, ഒത്തിരി പറയാം, ഓമൽ കുരുവികളെ. ഓരോ ഇതളും വിടരുന്ന പോലെ ബാലസദസ്സുകളുണരുകയാ.
എടക്കര പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് തെയ്യത്തുംപാടം വെച്ച് നടക്കണ ബാലസദസ്സ് എന്നുള്ളൊരു പ്രോഗ്രാമാണ് കേട്ടോ ഇത്. അഞ്ചു വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ പ്രോഗ്രാമാണ്. അപ്പം നല്ല പ്രാർത്ഥനയോടുകൂടി പ്രോഗ്രാം ആരംഭിച്ചു. കണ്ടോ, കുഞ്ഞു കുട്ടികളാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ എനിക്ക് എന്താ കാര്യം എന്നല്ലേ. അപ്പൂസിൻ്റെ അമ്മൂസിൻ്റെയും കൂടെ എവിടെയും വലിഞ്ഞേറി പോവുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഹോബി. കുഞ്ഞു മക്കൾക്ക്, കുഞ്ഞു കുട്ടികൾക്ക് അവരുടെ കലാവാസന പ്രസൻറ്റ് ചെയ്യാൻ കിട്ടിയൊരു വേദിയായിരുന്നു ഇത്. ഏകദേശം ഏകദേശം എന്നല്ല, അവിടെ വന്ന മുഴുവൻ കുട്ടികളും പാട്ടും ഡാൻസും ഒക്കെ പ്രസൻറ്റ് ചെയ്തത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും അത്ഭുതവും തോന്നി കേട്ടോ. കാരണം ഞങ്ങളുടെ കുട്ടിക്കാലത്തൊന്നും ഞങ്ങളോട് ഇങ്ങനെ ഒരു വേദിയിലിരുന്ന് പാട്ട് പാടാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ചമ്മലും നാണക്കേടൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ ഞാൻ കുട്ടികളെ ഞാൻ കണ്ടത് വാശിയോട് ഞാൻ പിന്നെയും പാടട്ടെ പാടട്ടെ എന്ന് ചോദിക്കുന്ന മക്കളെയാണ് കേട്ടോ. കാരണം അവരെ അവരങ്ങനെയാണ് നമ്മളെ പാരൻ്റൊക്കെ വളർത്തി വരുന്നത്. അവർ നല്ല ബോൾഡാണെന്നൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഇങ്ങനെയുള്ള പ്രോഗ്രാമിൻ്റെ അല്ലെങ്കിൽ ഒത്തുചേരലിൻ്റെ ആവശ്യകതയുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് തീർച്ചയായും. കാരണം നമ്മുടെ മക്കളുടെ ലോകം എന്ന് പറയുന്നത് മൊബൈൽ ഫോണാണ്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടുന്ന ഇടമായതുകൊണ്ട് തന്നെ അത് അവരുടെ ലോകമാണ്. അപ്പോൾ ആ ഒരു ലൈഫ് സ്റ്റൈൽ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പ്രോഗ്രാമിനും സദസ്സുകൾക്കൊക്കെ സാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ നിന്ന് ഏകദേശം കുട്ടികൾ, ഏകദേശം എന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കുട്ടികളും പാട്ടുപാടി, ഡാൻസ് കളിച്ചു, ഹിന്ദി പ്രസംഗം നടത്തി, ഇംഗ്ലീഷ് കവിത പറഞ്ഞു, ഇംഗ്ലീഷ് കഥ പറഞ്ഞു. ഇതുമാത്രമല്ല അവർ ചെയ്തത്, അവ അവരവിടെ അവരുടെ പ്രശ്നങ്ങളും കൂടി ഉന്നയിച്ചു എന്നുള്ളതാണ് എനിക്ക് സന്തോഷം തോന്നിയത്. അവരുടെ ഒരുപാട് നമ്മുടെ നമ്മൾ വിചാരിക്കും നമ്മളെ വലിയവർക്ക് മാത്രമേ പ്രശ്നങ്ങളുള്ളൂ എന്ന്. അല്ല, കുഞ്ഞു കുട്ടികൾക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർക്ക് കളിക്കാൻ സ്ഥലമില്ല, അവർക്ക് നീന്തൽ പഠിക്കണമെന്നുണ്ട്, പക്ഷെ നീന്തൽ പഠിക്കാനുള്ളൊരു കുളമില്ല. പിന്നെ ഒരു കുട്ടി പറഞ്ഞു പട്ടികളുടെ ശല്യമായതുകൊണ്ട് നമുക്ക് വീടിന് പുറത്തിറങ്ങാൻ പറ്റണില്ല. അപ്പോൾ ഒരു മോൻ പറഞ്ഞു എൻ്റെ വീട് ആകെ പൊളിയാനായിട്ടുണ്ട്, ഒരു കാറ്റ് വന്നാൽ പൊളിയുന്ന അവസ്ഥയിലാണ് എൻ്റെ വീട്. അങ്ങനെ അവരുടെ കുഞ്ഞു മനസ്സിലുള്ള എല്ലാ വേവലാതികളും അങ്ങനെ തന്നെ ഞാൻ പറയാം. കാരണം അതൊക്കെ അവരവിടെ ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
എൻ്റെ കുട്ടിക്കാലത്ത് ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളും സദസ്സുകളും വേദികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബാലസദസ്സ് എന്നായിരുന്നില്ല പേര്, ബാലസഭ, ബാലസംഘം എന്ന പേരിലാണ് അതറിയപ്പെട്ടിരുന്നത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ വീട്ടിൻ്റെ ഒരു കുന്ന് കയറി ഇറങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഈ സദസ്സിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയും കഷ്ടപ്പെട്ടൊരു സൺഡേ ഒരു പത്ത് മണിക്കൊക്കെ ആയിരിക്കും അങ്ങനെ ഒരു ഒത്തുചേരലുണ്ടാവുക. അത്രയും കഷ്ടപ്പെട്ട് ആ കുന്നിറങ്ങിയിട്ടും ഞങ്ങളവിടെ ഒത്തുചേർന്നിരുന്നു എന്നുള്ളതാണ്. ഒരു മാവിൻ ചോട്ടിൽ ഞങ്ങൾ ഒത്തുചേർന്നിരുന്നു. ഞങ്ങളവിടെ ഡാൻസ് കളിച്ചിരുന്നു, പാട്ട് കളിച്ചിരുന്നു, കഥ പറഞ്ഞിരുന്നു. ഞങ്ങളുടെ കുഞ്ഞു മനസ്സിലെ രാഷ്ട്രീയം ഞങ്ങളവിടെ പങ്കുവച്ചിരുന്നു. പിന്നെ ഞങ്ങൾ ഒരുപാട് കിടപ്പിലായ രോഗികളെ സഹായിച്ചിരുന്നു. ഇതുപോലെ നാടകം കളിക്കുക എന്ന് വെച്ചത് നമ്മൾ നീലേശ്വരം നീലേശ്വരം ഹൈവേ റോഡിലിരുന്ന് ഞങ്ങൾ നാടകം അവതരിപ്പിച്ചു. ഞങ്ങളൊരു ബാലസംഘം, എല്ലാ ബാലസംഘങ്ങളുടെ ഒരു ഒത്തുകൂടലുണ്ടായിരുന്നു ഹൈവേ റോട്ടിൽ. ഞങ്ങൾ സമരം ചെയ്തിരുന്നു ഞങ്ങളുടെ ആവശ്യകത ഉന്നയിച്ചുകൊണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട് എനിക്കിങ്ങനെ ബാലസഭേനെ കുറിച്ചും ബാലസംഘത്തിനെ കുറിച്ചും പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള സദസ്സുകൾക്ക് നമ്മുടെ വളർച്ചയുടെ അല്ലെങ്കിൽ നമ്മളുടെ നമ്മളുടെ ചിന്താഗതിക്ക് ഒരു വളമേകാൻ, ഒരു വളമാകാൻ ഇങ്ങനെയുള്ള സദസ്സുകൾക്ക് സാധിക്കും.
സാധിക്കും. പിന്നെ അതുകൂടാതെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവിടെ ഒരു സേവിങ് അക്കൗണ്ട് ഉണ്ടായിരുന്നു. അതായത് ആഴ്ചയിൽ രണ്ട് രൂപ രണ്ട് രൂപ വെച്ച് അടക്കണമായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സേവിങ് അക്കൗണ്ട് ആ ബാലസഭയിൽ ഉണ്ടായിരുന്നു, ഒരു നിക്ഷേപം നമുക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ എന്തെങ്കിലും വലുതൊരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾക്ക് അത് പിൻവലിക്കാൻ പറ്റൂ. അങ്ങനെ ഒരു ഒരു സേവിങ് മെൻറ്റാലിറ്റി നം കുട്ടികളിൽ വളർത്തുക എന്ന ഒരു ഉദ്ദേശമായിരുന്നു അതിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ പല ആഴ്ചകളിലും അടച്ചിട്ടുണ്ടാവില്ല. കാരണം അന്ന് ആ രണ്ട് രൂപ നാണയം എടുക്കാനില്ലാത്തൊരു കാലഘട്ടം ഞങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ളത് ഇന്ന് ഓർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കൂടാതെ പിന്നെ ഞങ്ങൾക്ക് ചായ ചായയും നല്ല നല്ലൊരു സമൂസയും കിട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായയും സമൂസയൊക്കെ കഴിച്ചു. ഇനിയൊരു രസകരമായൊരു കാര്യം പറയാനുള്ളത്, ഈ ഇപ്പം മൈക്കെടുത്ത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ആളെ കണ്ടില്ലേ, ആളുടെ പേരാണ് സാബിറ താത്ത. ആള് സി ഡി എസ് അംഗമാണ്. അവർ കുടുംബ കുടുംബപരമായി അവരൊരു കർഷക ഫാമിലിയാണ് കേട്ടോ. അങ്ങനെ അവരുടെ മകൻ എല്ലാ കുട്ടികൾക്കും സമൂസ കൊണ്ടു കൊടുത്തിരിക്കുന്നത്, കുഞ്ഞുങ്ങൾക്കൊക്കെ സമൂസ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അവരുടെ മകനാണ്. ആ കൂട്ടത്തിലിരിക്കുന്ന ഒരു ട്രോഫി ആ മകനുള്ളതാണ് കേട്ടോ. ഇപ്പോൾ കർഷകൻ്റെ ഒരു അവാർഡാണ് അവന് കൊടുക്കുന്നത്. അങ്ങനെ അവാർഡ് കൊടുക്കുന്ന സമയത്ത് കുട്ടികളോട് ചോദിച്ചു, എന്തിനാ ഈ ചേട്ടന് അവാർഡ് കൊടുക്കുന്നത്, നിങ്ങൾ നാളെ ഈ ചേട്ടനെ കണ്ടുപിടിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് പറയണത് എന്തിനാ ഈ ചേട്ടനെ സമ്മാനം കൊടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചപ്പോൾ അവൾ ആ കൂട്ടത്തിലിരുന്നൊരു കുഞ്ഞു കുട്ടി പറഞ്ഞു, ആ ചേട്ടനാണ് ഞങ്ങൾക്ക് സമൂസ കൊണ്ടു തന്നത്, അതുകൊണ്ടാണ് ആ ചേട്ടന് അവാർഡ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ അവിടെ ഒരു കൂട്ടച്ചിരിയായിരുന്നു. ആ ചിരിയിൽ ഞാനും പങ്കുചേർന്നു. അങ്ങനെ കുട്ടികളുടെ ചിന്തകൾ എന്ന് പറയുന്നത് നമ്മൾ നമ്മളൊന്നും ചിന്തിക്കുന്ന രീതിയിലേ അല്ല എന്നുള്ളതാണ് കേട്ടോ. നോക്ക്, പിന്നെ ആ മക്കളുടെ ഡാൻസും കാര്യങ്ങളും ഉണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ കാണുന്ന അമ്മൂസ് ഒരു പാട്ട് പാടുന്നതാട്ടോ. അമ്മൂസിന് മുന്നേ അപ്പുമോൻ പാട്ട് പാടി, പക്ഷേ വീഡിയോ എടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അമ്മൂനെ ഏൽപ്പിച്ചതാണ് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും ഉണ്ടായിരുന്നെങ്കിലും പക്ഷെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ പാട്ട് പാടാണ്. അമ്മ മാത്രമല്ല കേട്ടോ, അവിടെ ഇരുന്ന് എല്ലാ കുട്ടികളും പാട്ട് പാടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ കുട്ടികളുടെ പാട്ടും ഡാൻസും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവസാനത്തുള്ള പരിപാടിയാണ് സമ്മാനം കൊടുക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതെല്ലാ മക്കൾക്കും അവിടെ പങ്കെടുത്ത പാട്ടുപാടി എല്ലാ കുട്ടികൾക്കും അങ്ങനെ സമ്മാനം കൊടുക്കുകയാണ് കേട്ടോ. മൂന്ന് മണിക്ക് തുടങ്ങിയ പ്രോഗ്രാമാണ് കേട്ടോ. അഞ്ച് മണിയോടുകൂടി അവസാനിച്ചു. അത്രയും സമയം കുട്ടികളോട് കൂടെ ചെലവഴിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. അവരുടെ കഥകളും കവിതകളും പാട്ടും കുഞ്ഞു ഡാൻസൊക്കെ കണ്ടിരിക്കാൻ ഒരു പ്രത്യേക സുഖമാണല്ലോ. അങ്ങനെ ആ സുഖമൊക്കെ ആസ്വദിച്ച് എല്ലാ കുട്ടികളുടെ പ്രൈസ് സമ്മാനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ കുഞ്ഞുങ്ങൾക്കും സമ്മാനം കിട്ടി. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നേക്കും വരെ ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like and subscribe. Thank you.